നമസ്കാരം. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങളുടെ കാലം കൂടി വരികയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ വരാൻ ഇനി അധിക നാളുകൾ വേണ്ട. തെരഞ്ഞെടുപ്പ് പൂർത്തിയായാൽ പിന്നെ എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ഘോഷയാത്രയായിരിക്കും. നിരവധി ഏജൻസികൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന തിരക്കിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ കോൺഗ്രസ് പങ്കെടുക്കുന്നില്ല എന്ന വിഷയത്തെ അധികരിച്ച് കോൺഗ്രസിനെതിരെ ശക്തമായ വിമർശനവും പരിഹാസവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയായ അമിത്ഷാ രംഗത്ത് വന്നിരുന്നു. പക്ഷേ തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണി വിജയം നേടും എന്ന പ്രതീക്ഷ പ്രകടിപ്പിച്ചുകൊണ്ടാണ് കോൺഗ്രസും മറ്റ് കക്ഷികളുമൊക്കെ തന്നെ ഇപ്പോൾ നിലകൊള്ളുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ എങ്ങനെ വന്നാലും ഏത് രീതിയിൽ വന്നാലും ഇന്ത്യ മുന്നണി തന്നെ അധികാരത്തിൽ വരും എന്നുള്ള പ്രതീക്ഷയാണ് കോൺഗ്രസും അതുപോലെ ഇന്ത്യ മുന്നണിയിലെ മറ്റ് സഖ്യകക്ഷികളുമൊക്കെ തന്നെ പ്രകടിപ്പിക്കുന്നത്. നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾ കൊണ്ട്, അതായത് കൃത്യമായി കണക്കുകൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾ കൊണ്ട് ശ്രദ്ധേയനായ വ്യക്തിയാണ് സി പി റാഷിദ്. അദ്ദേഹം നിരവധി തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗവും ശരിയായിട്ടുണ്ട് എന്നത് മറ്റൊരു കാര്യം. മാത്രമല്ല, മറുനാടൻ മലയാളിയുമായി അദ്ദേഹം പലകുറി സംസാരിച്ചിരുന്നു. ഞങ്ങളുടെ എഡിറ്റർ ഷാജൻ സ്കറിയുമായി അദ്ദേഹം ഈ ഒരു വിഷയം നേരത്തെ തന്നെ ഡിസ്കസ് ചെയ്തിരുന്നു. അതിലും അദ്ദേഹം ചില പ്രവചനങ്ങളും ചില വിലയിരുത്തലുകളുമൊക്കെ നടത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. വടകരയിൽ ഷാഫി പറമ്പിലിൻ്റെ വിജയം പ്രവചിച്ചുകൊണ്ട് കൃത്യമായി വോട്ട് ശതമാനം കൂടി രേഖപ്പെടുത്തിക്കൊണ്ടാണ് റാഷിദ് വടകരയിൽ ആര് ജയിക്കും, ഷാഫി പറമ്പിൽ വൻ വിജയം നേടും, ഒരു ലക്ഷത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിൽ ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ഏതാനും നാളുകൾക്ക് മുൻപ് സി പി റാഷിദ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ഇപ്പോൾ അദ്ദേഹം പുതിയൊരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഒരു വിലയിരുത്തൽ ഇട്ടിരിക്കുന്നു. ബി ജെ പി, അതായത് എൻ ഡി എ സഖ്യം എന്നുള്ളത് മാറ്റി B J P N D A സഖ്യകക്ഷികൾ രണ്ടിനെയും രണ്ടായിട്ടാണ് റാഷിദ് കണ്ടിരിക്കുന്നത്. ബി ജെ പി മുന്നൂറ്റിയെട്ട് മുതൽ മുന്നൂറ്റി ഇരുപത്തിയേഴ് സീറ്റുകൾ വരെ ഇന്ത്യയിൽ നേടും എന്നാണ് അദ്ദേഹം പറയുന്നത്. മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ശതമാനം മുതൽ നാൽപ്പത്തിരണ്ട് ശതമാനം വരെ വോട്ട് ശതമാനം ബി ജെ പിക്ക് കിട്ടും. എൻ ഡി എ സഖ്യകക്ഷികൾക്ക് മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിയഞ്ച് സീറ്റുകൾ വരെ കിട്ടാം. കോൺഗ്രസിന് അൻപത്തിയാറ് മുതൽ എഴുപത്തിമൂന്ന് സീറ്റുകൾ വരെ കിട്ടാം. പതിനെട്ട് ദശാംശം അഞ്ച് ശതമാനം മുതൽ ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം വരെ ആയിരിക്കും കോൺഗ്രസിൻ്റെ വോട്ടിംഗ് ശതമാനം. മറ്റുള്ളവർക്ക് നൂറ്റിയെട്ട് സീറ്റ് മുതൽ നൂറ്റി പന്ത്രണ്ട് സീറ്റുകൾ വരെ കിട്ടാം എന്ന് സി പി റാഷിദ് പറയുന്നു. ഇന്ത്യ മുന്നണിയുടെ പൊളിറ്റിക്കൽ ബേസ് കൊണ്ട് മാത്രം മറികടക്കാവുന്ന ഒന്നല്ല ഇന്നത്തെ ഇന്ത്യയിലെ ഭരണപക്ഷവും അതിൻ്റെ രാഷ്ട്രീയവും. അത് തിരിച്ചറിയാതെയുള്ള ഒരു രാഷ്ട്രീയ ആഖ്യാനം കൊണ്ടും കണക്ക് കൂട്ടലുകൾ കൊണ്ടും രാജ്യത്തെ രാഷ്ട്രീയ ഭൂമികയിൽ പ്രതിപക്ഷത്തിന് പിടിച്ചു നിൽക്കാനുമാവില്ല. ഇന്നീ രാജ്യവും രാജ്യത്തിൻ്റെ രാഷ്ട്രീയവും ഏറെ മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സി പി റാഷിദ് ഈ ഒരു കണക്കുകൾ നിരത്തിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമ പേജിലൂടെ. ഇനിയിപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ വരുന്നുണ്ട്, അതിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ജൂൺ നാല് വരെ ഏതാനും ദിവസങ്ങളല്ലേ ഉള്ളൂ, കാത്തിരിക്കാം. എക്സിറ്റ് പോൾ ഫലങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നവർ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇനിയിപ്പോൾ പ്രക്ഷേപണം ചെയ്ത് തുടങ്ങും. വിവിധ ടെലിവിഷൻ ചാനലുകളും വിവിധ ഏജൻസികളുമൊക്കെ ചേർന്നുകൊണ്ട്. എന്തായാലും കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, രണ്ടോ മൂന്നോ ദിവസം കൂടിയല്ലേ ഉള്ളൂ, നമുക്ക് കാത്തിരിക്കാം തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിനായിട്ട്.